ഹലോ, ഇക്ബാലാണ്. നമ്മളെ ശ്രീനഗറിലുള്ള ബനിഹാലിലാണുള്ളത് കേട്ടോ. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് അറിയാം, നമ്മൾ banihal ഈ ടൗണിൽ നിന്നാണ് കഴിഞ്ഞ എപ്പിസോഡ് വൈൻഡപ്പ് ആക്കിയത്. അപ്പോൾ ഈ എപ്പിസോഡ് ഈ ബനിഹാലിൽ നിന്ന് ശ്രീനഗർക്ക് പോകുന്ന കാഴ്ചകളാണ് മെയിനായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതെ, നമ്മളെ വണ്ടി banihal ടൗണിലെത്തി. നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഇനി banihal റെയിൽവേ സ്റ്റേഷനാണ് ഇതിൻ്റെ അടുത്തുള്ളത്. അങ്ങോട്ട് പോയിട്ട് റെയിൽവേ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ശ്രീനഗർക്ക് പോകട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 3 മണിക്കൂറിൻ്റെ ട്രാവൽ ഡിസ്റ്റൻസ് ഉണ്ട് ട്രെയിനിന്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ അഫ്സിനും സഫീറും നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി മനോഹരമായിട്ടുള്ള ശ്രീനഗറിൻ്റെ കാഴ്ചകൾ നമുക്ക് ഈ വീഡിയോ മുതൽ കാണാം. ഓക്കെ,
ഞങ്ങളെ banihal റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അഫ്സിനും മുന്നിൽ നടക്കുന്നുണ്ട്. ഇവിടുന്ന് ഉധംപൂർക്കൊക്കെ ഇഷ്ടംപോലെ ടാക്സികൾ, ബസ്. അപ്പൊ നല്ല മനോഹരമായിട്ടുള്ളൊരു സ്റ്റേഷനാണ്.
നമുക്ക് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റിലെ മഞ്ഞ് മൂടിയ മലകൾ കാണാം. നല്ല അടിപൊളി വ്യൂ ആണ്. പിന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ കുറച്ച് ഹൈറ്റിലാണ്. അതിൻ്റെ ഈ താഴ്ഭാഗത്തെ ഇതൊക്കെ ടാക്സികളാണ്. ഇവിടുന്ന് ജമ്മുക്ക് പോകേണ്ടതുണ്ട്, ശ്രീനഗർക്ക് പോകേണ്ട ടാക്സികളുണ്ട്. പിന്നെ ഒരുപാട് ടാക്സി നിറഞ്ഞൊരു സ്റ്റാൻഡാണ്. ഇവിടെ ദാ ഇന്ത്യൻ്റെ ഫ്ലാഗ് ഉണ്ട്, നല്ല വലിയൊരു ഫ്ലാഗാണ്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഈ കോമ്പൗണ്ടിൽ നിന്നാണ് ഇങ്ങനെ ഈ വ്യൂ പകർത്തുന്നുണ്ട് കേട്ടോ. ഫുള്ള് ടാക്സികളാണ്. അങ്ങനെ അതിനുള്ളിൽ ഞങ്ങൾ പ്രവേശിച്ചു. ഇനി ടിക്കറ്റ് എടുക്കാൻ വേണ്ടി മുന്നോട്ട് പോയി നോക്കട്ടെ കേട്ടോ. ഇവിടാണ് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ കാണുന്നത്.
ബനിഹാലിൽ നമ്മളെ ട്രെയിന് ഏകദേശം 3:15-നാണ്. അപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച്, ഇതൊരു പള്ളിയാണ്, ഇവിടെ നിസ്കരിച്ച് ഫ്രഷ് ആയതാണ്. അപ്പോൾ സമയം ഏകദേശം 2:40 ട്രെയിന് വരാറായി. നല്ല കിതപ്പുണ്ട്, നല്ല തണുപ്പാണ്. പിന്നെ നമ്മളെ ബാക്കിൽ നോക്കിയാലേ മഞ്ഞുമല കാണാം, ഐസ് മൂടിക്കുന്ന മഞ്ഞുമല. അങ്ങനെ വെള്ള കളറിൽ നിൽക്കുന്നുണ്ട് കണ്ടില്ലേ, അത് ഫുള്ള് ഐസാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് കൂടെയാണ് പോകുന്നത്. പിന്നെ banihal ടു ബാരാമുള്ള റെയിൽവേ ട്രാക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ റെയിൽവേ ട്രാക്കാണ്. ഏറ്റവും വലിയല്ല, ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ട്രാക്ക്. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാനാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അപ്പോൾ ആ കാഴ്ചകൾ നമുക്ക് പോകുമ്പോൾ കാണാം. banihal റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്തുള്ള ഫുഡ് സ്ട്രീറ്റ് ആണോ അതൊക്കെ. അവിടെ വലിയൊരു ഇന്ത്യൻ ഫ്ലാഗ് പാറുന്നു.
പിന്നെ ഇവിടെ ഒരു മിലിറ്ററി വാച്ച് ടവർ ഉണ്ട്. മുന്നിലിങ്ങനെ ഐസ് മൂടിയത് കാണാം നമുക്ക് ആ മലന്റെ മുകളിലൊക്കെ. അപ്പോൾ ബനിഹാലിന്ന് ബാരാമുള്ള പോകേണ്ട ട്രെയിനിന്റെ സമയങ്ങളാട്ടത്. ബാരാമുള്ള പോകേണ്ട അതിൻ്റെ ഇടയിലാണ് ശ്രീനഗർ വരുന്നത്. നമുക്കിപ്പോൾ പോകാനുള്ളത് 15:15, അതായത് 3:15 സംഗൽദാൻ ബാരാമുള്ള വണ്ടിയാണുള്ളത്. ഫുള്ള് ജനറൽ കോച്ചാണുള്ളത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞാൽ 4:25 banihal ടു ബഡ്ഗാം. പിന്നെ 4:50, അത് വെള്ളിയാഴ്ച അല്ല കേട്ടോ ആ വണ്ടി, banihal ടു ബഡ്ഗാം. ഇവിടെ ലഗേജ് സ്കാൻ ചെയ്യാണ്ട് കേട്ടോ. ഫുള്ള് സുരക്ഷയാണ്, കാശ്മീരാണല്ലോ, അപ്പോൾ അതിൻ്റെ ആയിട്ട് സുരക്ഷ മാനദണ്ഡമൊക്കെ പാലിക്കണം. അപ്പോൾ ഇതാണ് banihal റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. ഇത് ബാരാമുള്ള വരെയാണ് ഈ റെയിൽവേ ട്രാക്ക് ഉള്ളത്. അപ്പോൾ നല്ല വൈബിളുള്ളൊരു റെയിൽവേ സ്റ്റേഷനാണ്. ഇതിൽ പിന്നെ സ്ലീപ്പർ AC അങ്ങനെയൊന്നുമില്ല, ഫുള്ള് ജനറൽ കമ്പാർട്ട്മെന്റ് ആണ്. ചെയർ കാറായിട്ടാണ് ഇതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ ഉള്ളത് കേട്ടോ. 2:51 നമുക്ക് 3:15 വണ്ടി ഉള്ളത്. അപ്പോൾ ഇങ്ങനെ അവിടെ മഞ്ഞൊക്കെ മൂടി നിൽക്കുന്നുണ്ട്. ആ ഭാഗത്തേക്കാണോ ഈ ഭാഗത്തേക്കാണോ അറിയില്ല. എന്തായാലും ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. നല്ല ഭംഗിയുള്ള സ്റ്റേഷനാട്ടോ.
അപ്പോൾ നമ്മൾ ട്രെയിനിൽ കയറിയിട്ടാ banihal ടു ശ്രീനഗർ ട്രെയിനിലാണ്. നമ്മൾ സഫീർ അവിടെ അഫ്സിനത നമ്മളെ പുതിയ സുഹൃത്ത്. അപ്പൊ ഇനി നമുക്ക് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ കാണാം കേട്ടോ. സീറ്റ് കിട്ടിയിട്ടില്ല, ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇനി ആ ഉള്ള ഒരു രീതിയിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം.
അപ്പോ നമ്മള് ശ്രീനഗർക്കുള്ള ട്രാക്കിലാണുള്ളത്, banihal ടു ശ്രീനഗർ. അതിങ്ങനെ ഓരോ വാലിയാണ് കേട്ടോ, ഓരോ വില്ലേജ് ഏരിയ, കൃഷിയിടങ്ങളൊക്കെ കാണാം. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ഡോറ് ചാരി വെച്ചതാണ്.
അങ്ങനെ കുറച്ച് മുന്നോട്ട് പോയി നമ്മുടെ ട്രെയിൻ ഇപ്പോൾ ഒരു ടണലിനുള്ളിലേക്ക് പ്രവേശിച്ചു കേട്ടോ. ഫുള്ള് ഇരുട്ടാണ്, പക്ഷേ ടണലിൻ്റെ ഉള്ളിലൊക്കെ നല്ല ലൈറ്റിംഗ് ഒക്കെ കൊടുത്തിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്. വലിയ വലിപ്പമൊന്നുമില്ല.
അപ്പം നമ്മളെ ട്രെയിന് പിന്നെ വേറൊരു സ്റ്റേഷനിലെത്തി. ഇപ്പോൾ അവിടുന്ന് എടുക്കുകയാണ്. നല്ല കാഴ്ചയാണ് കേട്ടോ. അപ്പൊ മഞ്ഞൊന്നുമില്ല. ഈ ട്രാക്ക് പറഞ്ഞാല് വിന്ററിലൊക്കെ ആണെങ്കിൽ നല്ല മഞ്ഞില് കുളിച്ച് നിൽക്കുന്ന ട്രാക്കാണ്. ഈ അടിഭാഗത്തൊക്കെ മഞ്ഞേക്കാരം. പിന്നെ നമ്മൾ ടണലിനുള്ളിൽ കൂടെ പോകുന്ന നല്ല ലോങ് ടണലാണ്. ഒരു വലിയ മല കണ്ടിയല്ല നമ്മള് banihal ടൗണിന്ന്. ആ പിന്നെ മല തുരന്നിട്ടാണ് ഈ ടണല് ഉണ്ടാക്കിയിട്ടുള്ളത്. മരങ്ങളൊക്കെ ഇല പൊഴിച്ച് തുടങ്ങിട്ടാ. വിന്ററിനെ വരവേൽക്കുന്ന ലക്ഷണമാണ് അത്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. വീടുകളെ കണ്ടാൽ നല്ല ലുക്കാട്ടോ, അടിപൊളി കാഴ്ച. കാശ്മീരി വീടുകളാണ്.
അങ്ങനെയാണ്.
ഗാസിഗുണ്ട് അല്ലേ? ഗാസിഗുണ്ട് റെയിൽവേ സ്റ്റേഷൻ ആണത്. ഇവിടെ സ്റ്റോപ്പ് ഉണ്ടാവും. ഗാസിഗുണ്ട്. ആ ഇവിടെ നല്ല തിരക്കാട്ടോ മോനെ. അപ്പൊ ഗാസിഗുണ്ട് സ്റ്റേഷനിൽ ട്രെയിൻ വിട്ടുട്ടാ. ഇവിടെ പെരുന്തിരക്ക്, ആളുകൾ എന്റെ ഇടിച്ച് കയറി. ആപ്പിൾ തോട്ടം ഉണ്ടാക്കാണ്ട് ഒക്കെ ഇല പൊഴിഞ്ഞ് സീസണൊക്കെ കഴിഞ്ഞിട്ടാ. അപ്പൊ വിന്ററായി തുടങ്ങിയല്ലോ.
ആകെ ഒരു പുകട്ടും കൂടി അല്ലേ? അവിടെ തീ എത്തിക്കണം. കോടല്ലേ? കോടല്ല, അവിടെ തീയാണ്. തീ എത്തിക്കണം. അപ്പൊ ഞങ്ങൾ ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അവിടെ ഇഷ്ടം പോലെ ആളുകൾ ഇറങ്ങാണ്ട് കേട്ടോ. അതൊക്കെ നമ്മൾ വന്ന വണ്ടിയുള്ള ആളുകളാണ്. ഏകദേശം വണ്ടി കാലിയായിട്ടുണ്ടാവും. ഇനി നമുക്ക് റൂം ഏതെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്യണം. ഒന്നെങ്കിൽ ഡാൽ ലേക്കിന്റെ പരിസരത്തൂടെ നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നെ അവിടെ റൂം എടുക്കാം. അത് നമ്മൾ വന്ന ട്രെയിനാട്ടാ, നല്ല അടിപൊളി ട്രെയിനാണ്. ഇത് ബാരാമുള്ള പോകേണ്ട ട്രെയിനാണ്. ആളുകൾ ഇങ്ങനെ ഓടുകയാണ് കേട്ടോ. പുറത്തുനിന്ന് ബസ് കയറാൻ, ബസ്സിന് പ്രത്യേകിച്ച് ടൈം ഉണ്ടാവും. അപ്പൊ അതിന് കണക്കാക്കി ആളുകൾ ഓടുകയാണ് ട്രെയിൻ ഇറങ്ങിയിട്ട്. മലയാളികൾ കുറവാട്ടാണ്. എന്നാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ കണ്ടു. എന്താ സംഭവം എന്താ അറിയില്ല. അതെ, മൂന്നാളുകളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതാണ് ശ്രീനഗർ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഇതിന്റെ ഈ ഒരു റൂഫും കാര്യങ്ങളൊക്കെ നല്ല രസമാണ്. ഇതിങ്ങനെ ചെരിച്ചുണ്ടാക്കാൻ കാരണം സ്നോ വന്നിട്ട് അടിഞ്ഞാൽ അത് ഉരുകി പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സ്ലോപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ എല്ലാ സ്റ്റേഷനും ഇതേപോലെ തന്നെയാണ്. ഒരു യൂറോപ്യൻ ടച്ചാണ് വീടാക്കും അതുപോലെ സ്റ്റേഷനൊക്കെ. ഇവിടുത്തെ നായകൾക്കൊക്കെ നല്ല തൊപ്പുണ്ട്, കാരണം സ്നോനെ പ്രതിരോധിക്കണമല്ലോ, ആ രീതിയിലുള്ള ജീവികളാണ്.
അപ്പോൾ ഇതാണ് ശ്രീനഗർ റെയിൽവേ സ്റ്റേഷൻ്റെ
എൻട്രൻസ് കവാടം. ഇവിടെ ആളുകളൊക്കെ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് തകർക്കാണ്. ഇവിടെ നല്ലൊരു ഇന്ത്യൻ ഫ്ലാഗ് ഉണ്ട്, അടിപൊളിയായിട്ട് ഇങ്ങനെ പാറി കളിക്കുന്നുണ്ട്. ഷഫീർ അഫ്സിനൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് തകർക്കാണ്. സമയം ഏകദേശം 5 മണി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോഴേക്ക് വിന്റർ അല്ലേ, ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് റൂമൊക്കെ അറേഞ്ച് ചെയ്തിട്ട് വേണം. മരത്തിലേ ഒരുപാട് കിളികളുണ്ട്. മൈന തോന്നും അല്ലേ, ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് രോമുള്ള പട്ടിക്കുട്ടികൾ. നല്ല ഭംഗിയുള്ള കാഴ്ച കേട്ടാ. പ്രത്യേക ഒരു വൈബാണ്, നല്ല കുളിരുണ്ട്.
ഞങ്ങളേ പിന്നെ ശ്രീനഗർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് എടുത്തിട്ടാണ് ഈ ഒരു പിന്നെ ഡാൽ ലേക്കിൻ്റെ ഭാഗത്തേക്ക് വന്നത് കേട്ടോ. ഒരാൾക്ക് 25 റുപ്യാണ്. ഡാൽ ലേക്കിൻ്റെ അവിടെ ഇറങ്ങി അവിടെ തന്നെ റൂമിന് വേണ്ടി ഒരുപാട് ഏജന്റുമാരൊപ്പം കൂടി. അങ്ങനെ 1000, 1100, 1200, 800, 900 എന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് 700 റുപ്യൊക്കെ ഞങ്ങൾ റൂം ഒപ്പിച്ചു. നല്ല അടിപൊളി റൂം, മൂന്നാൾക്ക് നല്ല പിന്നെ രണ്ട് കട്ടിലുണ്ട്. അതുപോലെ പിന്നെ ഒരു ഡബിൾ ബെഡും ഒരു സിംഗിൾ ബെഡും ആയിട്ട് അങ്ങനെ രണ്ട് കട്ടിലിട്ടുന്നുണ്ട്. പിന്നെ ബാത്റൂമിൽ നല്ല ഹീറ്റർ ഉണ്ട്, നല്ല സൗകര്യമുണ്ട്. നല്ല ഞാൻ റൂം ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി റൂമാണ്. നമുക്ക് ബഡ്ജറ്റായിട്ട് കിട്ടിയ 700 രൂപയ്ക്ക് കിട്ടിയതാണ്. 700 രൂപ ഇങ്ങനത്തെ റൂം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാത്റൂമൊക്കെ നല്ല വൃത്തിയാണ്. അപ്പോൾ റൂമിലെത്തി ഒന്ന് ഫ്രഷായി ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് ഇറങ്ങണം. എന്തൊക്കെ സ്ട്രീറ്റ് ഫുഡ് എന്തൊക്കെ ഉണ്ടെന്നൊക്കെ നോക്കട്ടെ. ഇതാ പിന്നെ സഫീർ ഒക്കെ ഫ്രഷായി നിൽക്കുകയാണ്, ഞങ്ങൾ പുറത്ത് നിൽക്കുകയാണ്. അപ്പോൾ റൂമൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ ബഡ്ജറ്റ് റൂം കേട്ടോ. 700 റുപ്യക്ക് നല്ല അടിപൊളി റൂമാണ് കിട്ടിയത്. നല്ലൊരു കബോർഡ് ഉണ്ട്. പിന്നെ അതുപോലെ രണ്ട് ആൾക്ക് കിടക്കാൻ പറ്റിയൊരു ബെഡാണ്. ഒരു സിംഗിൾ ബെഡ് ഇവിടെ സെപ്പറേറ്റ് കട്ടിലാക്കി തന്നിട്ടുണ്ട്. പിന്നെ രണ്ട് ചെയറ്, ടീപ്പോയ്, വെള്ളം, ഗ്ലാസ്, പിന്നെ ഒരു മേശ, നല്ല അടിപൊളി TV ഉണ്ട്, വൈഫൈ ഫ്രീ ആണ്. എല്ലാം കൂടി 700 റുപ്യക്ക് നമുക്ക് കിട്ടിയത്. പിന്നെ പ്ലഗ് പോയിന്റ് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ കിടക്കുന്നിടത്ത് ഒരു പ്ലഗ് പോയിന്റ് ഉണ്ട്. പിന്നെ ഫാന്, AC-ൻ്റെ ആവശ്യമില്ല, കാശ്മീരാണല്ലോ. പിന്നെ നല്ലൊരു കബോർഡ് ഉണ്ട്, നല്ല സ്റ്റോറേജ് ഒക്കെ ഉള്ള. പിന്നെ ഇതിൽ വരെ ബ്ലാങ്കറ്റും കാര്യങ്ങളും ഉണ്ട്. മുകളിൽ സ്പേസ് ഉണ്ട്, താഴ്ഭാഗത്ത് സ്പേസ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഭാഗ്യത്തിന് കിട്ടിയതാണ്. നമുക്ക് നമ്മുടെ സ്റ്റേ ചെയ്തിട്ട് നാളെ കറങ്ങാനുള്ള ഭാഗങ്ങളൊക്കെ നോക്കണം. അടിയിലൊക്കെ ഉണ്ട് സ്റ്റോറേജ്. അഫ്സീൻ എന്താ പാട്? നമ്മൾ യാത്രയൊക്കെ അടിപൊളിയല്ലേ?
നല്ല ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം മാക്സിമം ചെലവ് ചുരുക്കാൻ പറ്റും അത്രത്തോളം ചുരുക്കാം.
അതെ
അത് നമ്മൾ കുറച്ച് ഡിമാൻഡ് ഇട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഓഫ് സീസൺ ആയതുകൊണ്ട് നല്ല ഡിമാൻഡ് ഇടാം. നേരെ കുറച്ച് ഓഫ് സീസൺ അല്ലാന്നുണ്ടെങ്കിൽ നേരെ തിരിച്ച് ആ ഒരു ഡിമാൻഡ് ഇടും, എന്താ ഡിമാൻഡ് നമുക്ക്.
അതെ. അപ്പോൾ ശ്രീനഗർക്ക് വന്ന ആ ഒരു ട്രെയിൻ സർവീസ് ഉണ്ടല്ലോ, banihal ടു ശ്രീനഗർ, അത് നല്ല അടിപൊളി യാത്രയാണ്. ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു യാത്ര.
അത് വ്യത്യസ്ത എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഇതുവരെ ജീവിതത്തിൽ നമ്മളിങ്ങനത്തെ യാത്ര ചെയ്തിട്ടില്ല.
അതെ,
പിന്നെ കൂടെയുള്ള ആളുകളും നമ്മൾ മാത്രമായിട്ട് ഈ 3 പേര് മാത്രം മലയാളികളായിട്ടുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ കാശ്മീരികളാണ്. അവരുടെ നിത്യജീവിതത്തിൽ എന്താണോ സംഭവിക്കുന്നത് നോർമലി ഉള്ള സംഭവം അവരുടെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരാളായിട്ട് ഇങ്ങനെ പോവാണ്.
ട്രെയിൻ ഒരു സ്പെഷ്യൽ ഇല്ലേ?
സ്പെഷ്യൽ ട്രെയിൻ, അത്
നല്ല ട്രെയിൻ കാണാൻ തന്നെ ലുക്ക് ഉണ്ട്. ഞാൻ നമ്മളെ വീഡിയോയിലുണ്ട്, അപ്പോൾ അത് കണ്ടോക്കാം.
ട്രെയിനിന്റെ ലുക്ക് വേറെ, അതിനുള്ളിലുള്ള ആളുകളുടെ ജീവിതം വേറെ. ട്രെയിനിന്റെ ഉള്ളിലെല്ലാം ചൂടാണ്, ഹീറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹീറ്റർ വർക്കിംഗ് അല്ലെങ്കിൽ അതിനുള്ളിൽ ചൂടാണ്. പിന്നെ എന്താ പറയാ, സീറ്റിംഗ് അറേഞ്ച്മെന്റ് വ്യത്യാസമുണ്ട്.
പിന്നെ അതിന്റെ സീറ്റിംഗ് കപ്പാസിറ്റി.
പിന്നെ മെട്രോ ആണോ വെച്ചാൽ മെട്രോ ആണ്, എന്ന് വെച്ചാൽ ട്രെയിൻ ആണോ വെച്ചാൽ ട്രെയിൻ ആണ്.
അതെ
അങ്ങനെയാണ്, രണ്ടും കൂടി മിക്സ് ആണ്.
അതെ, നല്ല അടിപൊളി കാലാവസ്ഥയിലല്ല ആ ഒരു നോർമൽ സ്പീഡിൽ ഇങ്ങനെ വരുമ്പോൾ ആ ഒരു വൈബ് വേറെ തന്നെ കേട്ടാ.
അത് മാത്രമല്ല, ട്രെയിന് ഫസ്റ്റ് എടുത്ത സമയത്ത് ഒരു ഫസ്റ്റ് ഈ മല കാണുന്നുണ്ട്. നിങ്ങളെ ഫോട്ടോയിൽ കണ്ടിട്ടുണ്ടാവും. തുടക്കത്തിൽ നമ്മൾ ഇത് കാണിക്കുമ്പോൾ തന്നെ ഒരു മല കാണാം. ആ മല തുറന്നിട്ടാണ്
banihal സ്റ്റേഷനിൽ നമ്മളൊരു മല കാണുന്നുണ്ട്, വലിയൊരു മഞ്ഞൊക്കെ മൂടിയൊരു മല. അതിന്റെ ഉള്ളിലൂടെ ഏകദേശം ഒരു 20-30 കിലോമീറ്റർ ഡിസ്റ്റൻസുള്ള തുരങ്കമാണ്.
20 കിലോമീറ്ററോ
ആ തുരങ്കത്തിന്റെ ഉള്ളിലൂടെ വന്നിട്ടാണ് ഈ ട്രെയിന് പിന്നെ ശ്രീനഗർ എത്തുന്നുണ്ട്. അപ്പോ ഭയങ്കര പിന്നെ ടിക്കറ്റ് ചാർജ് 20 റുപ്യ കേട്ടോ.
അത് റോഡ് മാർഗമാണെങ്കിൽ തോന്നുന്ന കുറെ ഉണ്ടാവും.
banihal ടു ശ്രീനഗർ 20 റുപ്യാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്.
ഏകദേശം 100 കിലോമീറ്റർ.
100 കിലോമീറ്ററോളം റണ്ണിങ് ഉണ്ട്. ഏകദേശം ഒരു 3-3.5 മണിക്കൂർ റണ്ണിങ് ആണ്. നേരെ മറിച്ച് പറഞ്ഞാൽ ടാക്സി എടുക്കണമെങ്കിൽ പെർ പേഴ്സൺ 600 റുപ്യ കൊടുക്കേണ്ടി വരും.
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ജനറൽ കമ്പാർട്ട്മെന്റ് ആണ്. നമ്മളെ സാധാ മെമ്മോ ഇല്ലേ, മെമ്മോന്റെ ഒക്കെ പോലെ.
അതെ, നമുക്ക് ബഡ്ജറ്റായിട്ട് കാശ്മീർ എങ്ങനെ കറങ്ങാമെന്നാണ് നമ്മളെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് മുതൽ നിങ്ങൾ കാണുക, എങ്ങനെയൊക്കെയാണ് കാശ്മീർ എത്തേണ്ടത്, ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇനി ഞങ്ങൾ പുറത്ത് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാം. നമുക്ക് പുറത്തുള്ള കാഴ്ച അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. കാരണം ഈ വീഡിയോ അത്യാവശ്യം ലെങ്തായി. പിന്നെ പുറത്ത് ശ്രീനഗറിന്റെ dallake ഭാഗത്തുള്ള കാഴ്ചകളും അതുപോലെ ഫുഡ് സ്ട്രീറ്റുകളൊക്കെ ഒരു എപ്പിസോഡ് ചെയ്യാൻ മാത്രമുണ്ട്. അപ്പോൾ അതിന്റെ വിശദമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, പിന്നെ അതുപോലെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോസ് ശ്രീനഗറിൻ്റെയും അതുപോലെ ഡാൽ ലേക്കിൻ്റെയും ഈ ഫുഡ് സ്ട്രീറ്റിൻ്റെ ഒക്കെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബായ്.